നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതുപോലെ CD എല്ലാം വാങ്ങി സിനിമ കാണുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഒരു കാലത്ത് നമ്മളെല്ലാവരും CD ഒക്കെ വാങ്ങി സിനിമയും പാട്ടൊക്കെ കേട്ടുകൊണ്ടിരുന്ന ആളുകളായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഈ സി ഡിയും ഡി വി ഡിയും വി സി ഡിയൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമായത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇതൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇപ്പോഴിറങ്ങുന്ന പുതിയ സിനിമയുടെ CD ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം CD ആണോ വേണ്ടത് ആ CD നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന സിനിമേൻ്റെ CD ആണെങ്കിലും നിങ്ങൾ പറയുന്ന വീഡിയോൻ്റെ CD ആണെങ്കിലും നമുക്ക് ചെയ്തു തരാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സി ഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ച് രൂപ മുതൽ എഴുപത് രൂപ വരെയാണ് നമ്മുടെ കയ്യിലുള്ള സി ഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. മുപ്പത്തി അഞ്ച് രൂപേൻ്റെ CD എന്ന് പറയുമ്പോൾ നമ്മൾ ആ സിനിമേൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും സി ഡിയിൽ ഉണ്ടായിരിക്കില്ല. ഇതുപോലെ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു രീതിയിൽ പേര് മാത്രം എഴുതിയിട്ടായിരിക്കും തരുന്നത്. അൻപത് രൂപയുടെയും എഴുപത് രൂപേൻ്റെ CD എന്ന് പറയുമ്പോൾ നമുക്കതിൽ സ്റ്റിക്കറും കാര്യങ്ങളും വരുന്നതായിരിക്കും, സിനിമേൻ്റെ ഫോട്ടോയും കാര്യങ്ങളും. പിന്നെ എഴുപത് രൂപേൻ്റെ സി ഡിയിൽ നമുക്ക് കട്ടി കൂടിയ കേസിലായിരിക്കും നിങ്ങൾക്ക് സിനിമ തരുന്നത്. നിങ്ങൾ ഒരു CD ആണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങളതിൻ്റെ കൊറിയർ ചാർജ് തരേണ്ടതായിരിക്കും. നേരെ മറിച്ചൊരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ അല്ലെങ്കിൽ അതിന് മുകളിലോ CD നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ കൊറിയർ ചാർജ് നിങ്ങൾക്ക് തരേണ്ടി ഇതില്ല. അതോടൊപ്പം തന്നെ ഒരു പതിനഞ്ച് CD ഒക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു CD free ആയിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സിനിമയുടെ CD മാത്രമല്ല, ഭക്തിഗാനങ്ങളുടേതായാലും ഏത് തരത്തിലുള്ള പാട്ടായാലും നമുക്ക് CD available ആണ്. M P three C D നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സി ഡികളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് എൻ കെ ഡി ബി ഡിയുടെ നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സി ഡികളുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയവും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക, നമ്മളതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.